കൊല്ലം DDE ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. സംയുക്ത കായികാധ്യാപക സംഘടനയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. ആരോഗ്യ കായിക വിദ്യാഭ്യാസ മേഖലയും കായികാധ്യാപക തൊഴിൽ മേഖലയും നേരിടുന്ന പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടായിരുന്നു ധർണ നടത്തിയത്.
വഞ്ചന ചെയ്യും അധികാരികളെ, വഞ്ചന ചെയ്യും അധികാരികളെ, കാലം നിങ്ങളുടെ മുന്നിൽ വന്ന് കാലം നിങ്ങൾ
ആരോഗ്യ കായിക വിദ്യാഭ്യാസ മേഖലയും കായികാധ്യാപക തൊഴിൽ മേഖലയും നേരിടുന്ന പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് DD ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. സംയുക്ത കായികാധ്യാപക സംഘടനയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ചും ധർണയും. മുൻ കൊല്ലം കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന ലഹരി, സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് യഥാർത്ഥ പരിഹാരം കളിക്കളങ്ങളിലേക്ക് കുട്ടികളെ തിരികെ കൊണ്ടുവരിക എന്നതാണ്. ഓരോ കായിക താരത്തെയും കണ്ടെത്തി അടിസ്ഥാന പാഠങ്ങൾ ചൊല്ലിക്കൊടുത്ത് കായികാധ്യാപകരോട് അധികാരികൾ കാണിക്കുന്ന വിവേചനം അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ കുട്ടികളൊക്കെ വഴിവിട്ട മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ഈ സ്കൂളുകളിൽ പിന്നെ ഈ ഇഷ്ടു അടിസ്ഥാനത്തിലല്ല അധ്യാപകരെ നിയമിക്കേണ്ടത്. ഏതോ ഒരു വിദ്യാർത്ഥിയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ അധ്യാപകൻ വേണം. അത് കായികാധ്യാപകനും വേണം, സംഗീതം പഠിപ്പിക്കുന്ന അധ്യാപകരും വേണം, ചിത്രകല പഠിപ്പിക്കുന്നവരും വേണം. അതുകൊണ്ട് ഇവരെല്ലാം ചേരുന്നതാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അപ്പൊ വിദ്യാഭ്യാസത്തെക്കുറിച്ച് നല്ല അവബോധം അധികാരികൾക്കും അതിന്റെ തലപ്പത്തിരിക്കുന്നവർക്കും നഷ്ടപ്പെട്ടു പോകുന്നത് കൊണ്ടാണ് നമ്മൾ പാദപൂജയൊക്കെ ചെയ്യേണ്ടി വരുന്നത്. അപ്പൊ നമ്മൾ എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നതെന്ന് തിരിച്ചറിയണം. അപ്പൊ മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സിമ്പലുകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കുട്ടി വളരെ കുഞ്ഞായിരിക്കുമ്പോഴേ കുഞ്ഞുങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രവണത സ്കൂൾ തലത്തിലുണ്ട്. അത് മാറ്റുവാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. നമ്മുടെ ദൈവം എന്ന് പറയുന്നത് ഭരണഘടനയാണെന്നും ആ ഭരണഘടനയിൽ അടിസ്ഥിതമായിട്ടാണ് നമ്മൾ വളരേണ്ടതെന്നും അങ്ങനെ വളരുമ്പോഴാണ് എല്ലാവരും തുല്യരായി കാണുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കുവാൻ കഴിയുന്നത് എന്നുള്ള ഒരു ബോധം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്നത് സ്കൂൾ തലത്തിലാണ്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള നിവേദനം ഡിഡിഇക്ക് കൈമാറി. DPETA സംസ്ഥാന വൈസ് പ്രസിഡന്റ് AR Muhammad Rafi, KPSPETA president S Pradeep Kumar, Ajitha Kumari, Sinopi Babu, Srikanth, Ratheesh Kumar, Shibu baby, Sandhya, Shibu German, Binoy K Abraham, Manoj Mathai തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kollam.